നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യം, ഭഗവാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ സന്ദേശത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ സന്ദേശം നിങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ സന്ദേശം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും അറിയേണ്ടതായ കാര്യം, ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായി മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റുള്ളവ നിങ്ങൾ വിട്ടുകളയുക. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അപ്പോൾ ഭഗവാന്റെ സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ മുൻപുള്ള ജീവിതത്തിലാണ് എങ്കിലും ഇപ്പോഴുള്ള ജീവിതത്തിലാണ് എങ്കിലും പലപ്പോഴും പല കാര്യങ്ങളും പെട്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെയാണ് ആ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാകുന്നു. നല്ല കാര്യങ്ങളാണ് എങ്കിലും മോശം കാര്യങ്ങളാണ് എങ്കിലും അപ്രകാരം തന്നെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യം ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അത്തരത്തിൽ നിങ്ങൾ മാറ്റി വച്ചിരിക്കുന്നതായ ഏതെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യാനായി താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം എന്ന ആഗ്രഹം നിങ്ങളിലുണ്ട് എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചിന്തിക്കാ എന്ത് ചിന്തിക്കുന്നുവോ ആ കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും, അതായത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് തന്നെ ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്നതായ ചെയ്യാ കാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസം, ധൈര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. അതായത് പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാനുള്ള ഒരു ആത്മധൈര്യമോ ആത്മവിശ്വാസമോ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തയ്യാറാകുന്നു, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു.
ഇവിടെ ചില ആളുകൾ കുറച്ചുകൂടി വരുമാനം ലഭിക്കുന്നതായ ചില കാര്യങ്ങളിലേക്ക് മാറും എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്നതായ കാര്യം പൂർണ്ണമായും ഉപേക്ഷിച്ച് മറ്റൊരു കാര്യം തിരഞ്ഞെടുക്കുവാനായി സാധ്യതയുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. ചില കാര്യങ്ങളിൽ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്നു എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വരാത്തതിനാൽ, സംഭവിക്കാത്തതിനാൽ കളം മാറി ചവിട്ടുവാൻ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലേക്ക് മാറുവാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. പലപ്പോഴും പാസ്റ്റ് ലൈഫിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിഷമകരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരം ചില കാര്യങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നു. അത്തരം വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുണ്ട്. ആർക്കും എപ്പോഴും പലവിധ സഹായങ്ങളും ചെയ്ത് നൽകിയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും മുഖം നോക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. അതേ അളവിൽ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഒരു സഹായം ആവശ്യമായി വരുമ്പോൾ ഒരു നല്ല വാക്ക് പറയാൻ പോലും ആരും ഉണ്ടാകാത്തതായ സാഹചര്യം നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പലരും ഒഴിഞ്ഞു മാറി നിൽക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിട്ടും സഹായിച്ചിട്ടും പലരും നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ തിരികെ ലഭിക്കുന്നില്ല. ആവശ്യമായ സഹ സമയത്ത് അവർ ഒപ്പം നിൽക്കാത്തതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. അത്തരമൊരു തിരിച്ചറിവിനാൽ തന്നെ നിങ്ങൾ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുവാനും താല്പര്യപ്പെടുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ഈ വ്യക്തി അല്ലെങ്കിൽ സാഹചര്യം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചവർ, അതായത് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ നിങ്ങൾ മാറ്റി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അത്ര വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ തയ്യാറെടുക്കുന്നു. അത്തരം എനർജി ഇവിടെ കാണുവാൻ സാധിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ആ നിരാശയിലുള്ള മാറ്റമാണ് ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ളത്. അത്രമേൽ മനസ്സിനെ ബാധിച്ചിരിക്കുന്നതായ വിഷമങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വന്നിട്ടുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ടതിന് പോലും നിങ്ങൾ വിചാരിച്ചതായ ഫലം ലഭിച്ചില്ല എന്ന വിഷമം നിങ്ങൾക്ക് വളരെയധികം ഉണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു.
നിങ്ങൾക്ക് ഒരു വിജയം വന്നെത്തുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. കഷ്ടപ്പെട്ടതിൻ്റെ ഫലം തന്നെയാണ് നിങ്ങളിലേക്ക് കടന്ന് വരാനായി പോകുന്നത് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ വിഷമിക്കേണ്ടതായ യാതൊരുവിധ കാര്യവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ കൈകളിൽ പല കാര്യങ്ങളും ഭദ്രമായി എത്തുന്നു എന്നാണ് പ്രപഞ്ചശക്തി, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം. നിങ്ങൾ ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ജോലി കാത്തിരിക്കുന്നതായ ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒരു പദവി ആഗ്രഹിക്കുന്നതായ വ്യക്തിയാകാം. സാമ്പത്തികപരമായ അടിത്തറ, സാമ്പത്തികപരമായ ഉയർച്ച വന്ന് ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാകാം. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. എന്നാൽ ഇതെല്ലാം നേടിയെടുക്കാൻ പലപ്പോഴും പല കാര്യങ്ങളും തടസ്സമായി നിൽക്കുന്നു എന്നാണ് ഇതേവരെയുള്ള അനുഭവം. കാരണം ചില തടസ്സങ്ങൾ തരണം ചെയ്യാതെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ പ്രപഞ്ചശക്തി തന്നെ അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും പൊട്ടിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളോടൊപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുണ്ട് എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണം കൂടിയാണ് ഇത്. നിങ്ങൾക്ക് മേൽ സംരക്ഷണ വലയം എപ്പോഴുമുണ്ട് എന്ന സൂചന. നിങ്ങളുടെ മനസ്സിലെ ആ പ്രയാസങ്ങളും പ്രതീക്ഷകളും നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിക്ക് മുൻപിൽ നിങ്ങൾ അർപ്പിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസം, സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട് എന്നതും വാസ്തവമാണ്. പലപ്പോഴും ആരുമില്ല എന്ന തോന്നൽ നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾക്കൊപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുണ്ട് എന്ന ചിന്ത നിങ്ങളെ രക്ഷിക്കും എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. അപ്രകാരം ഒരു സന്ദേശമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത്. തീർച്ചയായും എല്ലാ ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും എന്നും അടഞ്ഞു കിടക്കുന്നതായ പല വാതിലുകളും നിങ്ങൾക്ക് മുൻപിൽ തുറക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഭഗവാൻ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം. ജീവിതത്തിൽ ഒരു ഡിവൈൻ ടൈം തന്നെയാണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ടതായ സമയത്ത് നിങ്ങളിലേക്ക് കടന്നു വരും എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. അതായത് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടത് അനിവാര്യം തന്നെയാണ്.
അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ കൃത്യമായ സമയത്ത് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. പല നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ ഇതിൽ നല്ലത് മാത്രം ശരിയായ രീതിയിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ആ മോശമായ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. മനസ്സ് നിറയെ പ്രതീക്ഷകൾ നിറഞ്ഞിരിക്കുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങൾ ബാധ്യതകൾ ജീവിതത്തിലുണ്ട് എങ്കിൽ പോലും ആ ആകുലപ്പെടുന്ന മനസ്സിനെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള ശക്തി, ഊർജം, പ്രപഞ്ചശക്തി തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്ന് ഈ സന്ദേശത്തിലൂടെ അർത്ഥമാക്കാം. ആപത് ഘട്ടത്തിൽ നിങ്ങളെ താങ്ങി നിർത്തിയിട്ടുണ്ട് എന്നതും നിങ്ങൾക്ക് ഓർമ്മയുള്ള കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നോക്കുകയാണ് എങ്കിൽ, ചിന്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും അത് ബോധ്യമാകുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഇപ്പോൾ ഏതെങ്കിലും സാഹചര്യം, വ്യക്തികൾ മൂലം നിങ്ങൾക്ക് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ അതിൽ നിന്നും മുക്തരാകുവാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കൊരുങ്ങുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്ന് ഭവിച്ചിട്ടുണ്ട് എന്നും കാണുവാനായി സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഊർജവും കരുത്തും നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി പ്രദാനം ചെയ്യുന്നു. ആ തിരിച്ചറിവ്, ഉന്മേഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. പലരിൽ നിന്നും പല വിധത്തിലും പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. അതിൽ ഒരു നീതി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവ നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അതിനുള്ള സമയമായി എന്ന് കാണുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയിൽ അട്ടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ പോസിറ്റീവ് ഊർജം മനസ്സിൽ നിറച്ച് മുന്നോട്ട് തന്നെ പോവുക.